Welcome back. ഇന്നും നമ്മൾ സി എസ് ആയിട്ട് തന്നെയാണ് വന്നത്. നമ്മളിൽ എത്ര ആൾക്കാരുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, പിന്നെ ഞാനും കൂടി കൂട്ടിയിട്ട് നാല്. ഇതാ ഈ ഒരു ബണ്ടിലില്ലേ, ചില്ലി ചില്ലി ഗേൾ ബണ്ടിൽ, അതെന്റെ കയ്യിലുണ്ട്. അതടുത്ത പ്രാവശ്യം കളിക്കുമ്പോൾ ഞാനത് ഇട്ടിട്ട് കളിക്കാം. ഏ നമുക്കിപ്പോൾ ഹെയറിലൊക്കെ നിൽക്കാൻ പറ്റും. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടൊന്ന് ചാടിക്കോട്ടെ. ഏഹ്, നമ്മൾ കളിച്ചിട്ടെന്നാ മതിയോ? അതാ അവിടെ ആൾക്കാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ചാടിത്തുള്ളി പോകാം. ഇവിടെ തന്നെയാണ്, ആരോ ഉണ്ട്. അതാ അതാ അതാ, ഇവിടെ ആൾക്കാരവിടെ നിന്നൊക്കെ അടിക്കുന്നുണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ? അയ്യോ എൻ്റെ ഈശ്വര, ഇതാര് ഇവിടെ നിന്നൊക്കെ വരണേ. ഒരാൾ നോക്കിയിട്ട് അപ്പത്തേക്ക് ഇവിടെ നിന്ന് വന്നടിച്ച്. ഇതേതോ മയ്യണ്ടാ സൈത്തച്ചടിക്കും. റിവ്യൂ അടിക്കുക, റിവ്യൂ അടിക്കുക, റിവ്യൂ അടിക്കുക, ആരെങ്കിലും ഒന്ന് റിവ്യൂ അടിക്കുക. ബെസ്റ്റ്. ഐഷ് വിസ്പാണ്. നമ്മളെ സ്ക്വാഡൊന്നുമല്ല, മലയാളീസൊന്നുമല്ല. ഓനെ ഇതാക്കി. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. അതാ നമ്മൾ ചത്തുണ്ട്, നൈസായി ചത്ത്. വിസ്പിന് വിസ്പ് പുതിയ പ്ലെയറാണെന്ന് തോന്നുന്നു കേട്ടോ. പുതിയ പ്ലെയറെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ആൾ, ഏതാ ടീമെന്നൊന്നും മനസ്സിലാവില്ല. അയ്യോ, തോംസൺ എടുക്കണോ എൻ ആർ എടുക്കണോ? എടുത്തൊക്കെ അവരൊക്കെ എൻ ആർ അടുത്ത് സ്കോപ്പുള്ള നമുക്ക് അതൊക്കെ വേണമെന്നൊന്നുമില്ല. അപ്പം ഇത് തുറന്നിട്ട് പെട്ടെന്ന് പോ. ഹലോ ഗൈസ്, ഇതാ ഇവന് ഒരു മാച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ടായി പോയിട്ടുണ്ട്. ഇനി അത് മറ്റേ ടീമിന് കിട്ടി. ഇതാ ഇവളെ ടീം നന്നായി കളിക്കുന്നുണ്ട്. ഇതാ അടുത്ത നമ്മളേലും നാലാൾക്കാരുണ്ട്. നമ്മൾ മാത്രമേ എൻ്റെ അത് ചത്തുള്ളൂ. ക്ഷമിക്കണം, അതൊന്ന് കട്ടായി പോയിട്ടുണ്ട് ആ മാച്ച്. ഇതാ അതാ ഇവനെ ബാക്കിൽ നിന്ന് അടിക്കാണ്ട് ഇവനെങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടാൻ നോക്കുകയാണ്.
ഇപ്പോൾ ഗൈസ്, നമ്മൾ അടുത്ത മാച്ചായിട്ട് നമ്മൾ M P forty N R കൊടുക്കാം, ഇത്രയേ ഉള്ളൂ. ഹൈ വെറുതെ സ്കോപ്പൊക്കെ എടുത്ത് എം പി ഫോർട്ടി എടുത്ത് കൈ പിടിച്ച് കേട്ടോ. എം പി ഫോർട്ടിയാണ് എന്റെ ഏറ്റവും ഫേവറേറ്റ് ഗണ്ണ്. നിങ്ങളെ ഫേവറേറ്റ് ഗണ്ണ് ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഈ സബ്മിഷീൻ ഗൺസിൽ എം പി ഫോർട്ടിയും പി നയൻറ്റിയും. ഇവിടെ നിന്ന് ആൾക്കാർ വരുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് അടിച്ചെടുക്കാം. ഒരാളെ നോക്കിട്ട് എന്തളിയ എവിടെ നിന്ന് അടിച്ച് ഒറ്റാളെ അങ്ങോട്ട് അടിച്ചപ്പോഴത്തേക്ക് അതാ നമ്മൾ ചത്ത്. അപ്പുറത്തെ ടീമായിട്ട് ഭയങ്കര പ്രോബ്ലംസ് ആണ്. അതൊക്കെ മറ്റേ വിസ്പ് എന്ന് പറഞ്ഞിട്ട് ഒരാളെ കളിയാണ്. അതിപ്പോഴും ഗ്ലൂ വാളും പിടിച്ച് കൈ പിടിക്കുക. അതാ അയ്യേ, എന്നൊക്കെ ഞാൻ എന്താ വേണ്ടത്. വിസ്പ് ഭയങ്കര ഇതിനി സ്ലോക്കും. അതാ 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 വിസ്പ് ഏതോ അട്ടത്തൊക്കെ അവള് ഏതോ ലോകത്താണ്. ആ അതിന്റെ അടുത്ത് ഹൊറിസോണ്ടൽ ലൈൻ ഉണ്ട് ഇനി. അതാ ഇപ്പം അതും പോയി. ചത്ത് ചത്ത് ചത്ത്, എനിക്കറിയാം. ഇത്ര അടിച്ചാൽ ഇങ്ങനെ ആരെ കൊന്ന് ഈ വിസ്പല്ല എന്തായാലും എനിക്കറിയാം. നമ്മളടുത്തത് എം പി ഫോർട്ടി നല്ല ഗണ്ണാണ് കേട്ടോ, അതിനെ ഞാൻ എടുത്തുള്ളൂ. എന്റെ favourite gun M P forty ഇതാ പിടിച്ചിരിക്കണത് പി നയൻറ്റി. പിന്നെ സ്നൈപ്പേഴ്സുമാണ്. സ്നൈപ്പേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ഗണ്ണല്ലാന്നറിയാം, അത് ഒരു ഇതാണെന്ന് എനിക്കറിയാം. അതിന്റെ അകത്ത് എ ഡബ്ല്യു എം ആണ് എനിക്കിഷ്ടം. എ ഡബ്ല്യു എം ഒക്കെ സീനാണ്. അക്ഷയ് ഇല്ലേ, അക്ഷയ് കെ സെഡ്, അവൻ ഇപ്പോഴും എടുക്കുക എ ഡബ്ല്യു എം ആണ്. ഇവൾക്ക് ഈ വഴി ഒന്ന് പിടിച്ചേക്കുക. ഇവിടെ നിന്ന് എന്തായാലും എനിമീസ് വരാൻ സാധ്യത ഉണ്ട്. ഏ ഇല്ല ഇല്ല ഇല്ല, ആ അവിടെ എം I T ഇനി അവന്റെ കയ്യിൽ.
നമ്മൾ എം ഐ ടിയിൽ വലിയ കിങ്സ് ഒന്നും അല്ല കേട്ടോ. ഞാൻ ഒട്ടും കിങ് അല്ല. നമ്മളല്ലേ സ്നൈപ്പർ ഉണ്ടെങ്കിൽ ഞാൻ ഈ കളി പൊളിക്കും. അവിടെ ആളുണ്ട്, അത്രയേ ഉള്ളൂ. ആ ഈ ഒരു എം I T മാറ്റി വീണതിന്റെ അടുത്തേക്കാം. നമ്മൾ ഈ കളിയിൽ പി നയൻറ്റി പറ്റി എ ഡബ്ല്യു എടുക്കും. ബുദ്ധിക്ക് ചെളിക്ക് ഹൊറിസോണ്ടൽ ലൈൻ എടുത്ത് വെക്കാം. പിന്നെ സ്മോക്ക് ഗ്രനേഡ്, ഇത് നല്ലതാണ്. പുള്ളിയിലൊരു ഗ്രനേഡും ഉണ്ട് കേട്ടോ. എന്തൊക്കെ ഉണ്ട് പുള്ളിയിൽ നോക്കട്ടെ. ഒരു ഗ്രനേഡും ഒരു സ്മോക്ക് ഗ്രനേഡും. ഇവിടെ നിന്ന് എ ഡബ്ല്യു എം എടുത്ത് നോക്കാം. മൊത്തം ചെക്കിംഗ് ആണ്. അതാ അതാ ഈശ്വരാ, വല്ലാത്ത കളി. അവരെന്തോ എന്നാ പിടിച്ചാൽ പെട്ടെന്ന് പൊയ്ക്കോന്നും പറഞ്ഞിരിക്കുക. അയ്യോ, ഇവിടേക്ക് ഇറങ്ങണ്ട, ഇവിടേക്ക് ഇറങ്ങണ്ട. ജസ്റ്റ് ഇങ്ങോട്ട് ഇറങ്ങുക, സ്കോപ്പ് എടുക്കുക. ഈശ്വര, അപ്പത്തേക്ക് ഈ ഒരു മഴ വന്നു. അതോട് ഇനി നമ്മൾക്ക് എം പി ഫോർട്ടിയൊക്കെ മാറ്റാം. ഞാൻ ഇതെന്തൊക്കെയാണാവോ കളിക്കണത്, കേവലം അറിയില്ല എന്താ ഞാൻ ഇപ്പോൾ കളിക്കണതെന്ന്. അവിടെയാണ്, അവിടെ തന്നെയാണ് ആൾ. എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഈശ്വരൻ, ഇനി ഇമ്പള് മാത്രമേ ഉള്ളൂ. അപ്പുറത്തെ കയ്യിൽ രണ്ടാൾക്കാരൊട്ടുണ്ട്. We want this booyah. ഈ ബുയ്യ ഇമ്പക്ക് തന്നെ വേണം.
ഈശ്വരാ, അയ്യോ, ഓൻ ഒറിയോണായോണ്ടേ ഓനിക്ക് കിട്ടിയത്. ഇനി ഈ സാധനങ്ങളൊക്കെ പെറുക്കി കയ്യെ പിടിച്ചോ. നമുക്ക് ഓനെ തന്നെ കൊല്ലണം. ഓന്റെ ടാർഗറ്റ് ടച്ച്. പക്ഷേ ചിലപ്പോൾ ഓൻ ഇമ്പളെ കൊല്ലും. ഓൻ ഇമ്പളെക്കാട്ടും വലിയ പ്രോ പ്ലെയർ ആണോന്നറിയില്ല. നമുക്ക് ഇവിടെ നിന്ന് നോക്കാം. വേണ്ട വേണ്ട, കയറി അടിക്കാം. അമ്മേ, ഈശ്വര, വൺ ബി. ഈശ്വര, എത്ര ആൾക്കാരാണ്? മൂന്ന് ആൾക്കാരിട്ടുണ്ട്. ചത്ത്. അപ്പുറത്തെ ടീമിൽ മൂന്ന് ആൾക്കാരും കൂടി. നമ്മളെ ടീം എന്ത് മൊയ്യ ടീമാണ്. ഇതിന്റെ അകത്ത് നന്നായി കളിച്ച് ഹർഷിത്ത് എന്നിട്ടും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഗായ്സ്, നമുക്ക് വേറെ വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ് ബൈ ബൈ.